ഭീകരവാദത്തിനെതിരെ കടുത്ത നിലപാടുമായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. ഇന്ത്യയിൽ ആക്രമണം നടത്തി പാകിസ്ഥാനിലേക്ക് കടക്കുന്ന ഭീകരരെ വധിക്കാൻ പാകിസ്ഥാനിലേക്ക് കടന്നുള്ള ആക്രമണത്തിനും മടിക്കില്ല. ഇന്ത്യയുടെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ഭീകരർ ശ്രമിച്ചാൽ കനത്ത തിരിച്ചടി നൽകുമെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. നോബിൾ മാരിക്കാരൻ വിശദാംശങ്ങളുമായി. നോബിൾ, പാകിസ്ഥാനിൽ നടക്കുന്ന കൊലപാതകങ്ങളിൽ ഇന്ത്യക്ക് പങ്കുണ്ടോ എന്നുള്ളതൊരു അന്താരാഷ്ട്ര ചർച്ചയാണ്. നേരത്തെ അമേരിക്കയിൽ, കാനഡയിൽ, യൂറോപ്പിൽ തന്നെയും ഒക്കെ ചില സംഭവങ്ങൾ ഇന്ത്യക്ക് മേൽ ആരോപിച്ചിരുന്നു. പാകിസ്ഥാൻ ഇപ്പോൾ നടക്കുന്ന കൊലപാതകങ്ങളിൽ ഇന്ത്യക്ക് പങ്കുണ്ടോ എന്ന് സംബന്ധിച്ചുള്ള ചർച്ചയിൽ ഇന്ത്യയുടെ മറുപടി എന്താണ്?
നികേഷ്, പാകിസ്ഥാനിലെ ഇരുപത് ഭീകരരെ കൊല്ലാൻ ഇന്ത്യ ഉത്തരവിട്ടിട്ടുണ്ട് എന്ന് യു കെ ആസ്ഥാനമായ the guardian പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തോടാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അതായത് ഇന്ത്യ അയൽരാജ്യങ്ങളുമായി സമാധാനത്തിൽ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ്. പക്ഷേ ഇന്ത്യയുടെ സമാധാന അന്തരീക്ഷം തകർത്ത് പാകിസ്ഥാനിലേക്ക് മടങ്ങിയാൽ പോലും അവിടെ എത്തി അവരെ വധിക്കും എന്നാണ് ഇപ്പോൾ രാജ്നാഥ് സിംഗ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഭീകരവാദത്തോട് ഒരു സന്ധിയും ഇല്ല എന്ന് മോദി സർക്കാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ് എന്നും രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി. അതേസമയം ഈ ഇരുപത് പേരെ വധിക്കാൻ ഉത്തരവിട്ടതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അദ്ദേഹം മറ്റു തരത്തിലുള്ള പ്രതികരണങ്ങളിലേക്ക് എന്തായാലും കടന്നിട്ട് അത്തരത്തിൽ ആരെയും വധിക്കാനുള്ള തീരുമാനം ഇല്ല ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയും ഈ സമാനമായ പ്രസ്താവന നടത്തിയിരുന്നു. അതായത് പാകിസ്ഥാൻ മേ ഗയാ തോ ഉദർ ഘൂംകർ മാരേഗ എന്തായിരുന്നു പ്രധാനമന്ത്രി ഒരു പ്രസ്താവന. അതായത് പാകിസ്ഥാനിലേക്ക് ഇന്ത്യയുടെ സമാധാന അന്തരീക്ഷം നടത്തി തകർക്കുകയോ അല്ലെങ്കിൽ ഇന്ത്യയിൽ ആക്രമണം നടത്തുകയോ ചെയ്തതിനു ശേഷം മടങ്ങിയാലും അവിടെ എത്തി വധിക്കും എന്ന നിലപാടാണ് ഇതിൽ ബി ജെ പിയും കേന്ദ്ര സർക്കാരും ഒപ്പം നേതാക്കളും ഒക്കെ വ്യക്തമാക്കുന്നത്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഈ ഘട്ടത്തിൽ ഈ അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ ശക്തമായി ചെറുക്കും എന്നാണ് ബി ജെ പിയുടെ ഒരു നിലപാട്. ജമ്മു കാശ്മീർ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഭീകരവാദം ഒരു തരത്തിലും വാഴിക്കില്ല എന്നും ബി ജെ പി പ്രധാനമായും ഉന്നയിക്കുന്നു. അത്തരത്തിൽ വാദമുഖങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു പ്രസ്താവന രാജ്നാഥ് സിംഗിന്റെ ഭാഗത്ത് എത്തിയിരിക്കുന്നത്. ഭീകരവാദത്തോട് സന്ധിയില്ല എന്ന് വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ രാജ്യസുരക്ഷയ്ക്ക് ബി ജെ പി കഴിയുന്നതും ബി ജെ പിയും കേന്ദ്ര സർക്കാരും കഴിയുന്ന എല്ലാം ചെയ്യും എന്ന് വ്യക്തമാക്കുന്ന വാക്കുകളാണ് രാജ്നാഥ് സിംഗിന്റെ ഭാഗത്ത് ഉണ്ടായത്. നികേഷ് ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ പോലും ഇത്തരത്തിൽ ഇന്ത്യക്ക് എതിരെ നിൽക്കുന്ന ഭീകരർ, അതിപ്പോൾ ഖലിസ്ഥാൻ വാദികളാകട്ടെ അല്ലെങ്കിൽ പാകിസ്ഥാനിലെ ഭീകരവാദികളാകട്ടെ, ഇവരെയൊക്കെ വധിക്കാൻ ഇന്ത്യ പദ്ധതിയിടുന്നു അല്ലെങ്കിൽ ഇന്ത്യ സംഘം അത്തരത്തിൽ ആളുകളെ വധിക്കുന്നു എന്നടക്കമുള്ള വലിയ ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ രാജ്നാഥ് സിംഗിന്റെ ഭാഗത്തുനിന്ന് കൂടി ഇത്തരത്തിൽ ഒരു പ്രസ്താവന എത്തിയിരിക്കുന്നത്. നികേഷ്.
നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്.